നൂറ് സീറ്റ് പിടിച്ച് അധികാരത്തിലെത്തിയില്ലെങ്കിൽ രാഷ്ട്രീയ വനവാസത്തിന് പോകുന്നു. രാജ്യത്തിന് വേണ്ടി ജീവൻ ബ- ബലിയർപ്പിച്ച രണ്ടു പേരുടെ പരമ്പരയാണ്. രാഹുൽ ഗാന്ധി നേരിട്ട് നേതൃത്വം കൊടുക്കാൻ പോവുക. കെ സി വേണുഗോപാൽ ഈ പറയപ്പെടുന്ന നേതൃത്വത്തിലേക്ക് എത്തിയത് കോൺഗ്രസിന്റെ പ്രതാപകാലത്തല്ല. അവർ വളരുന്നത് എപ്പോഴും യു ഡി എഫിനെ തുറന്നു നിന്നുകൊണ്ടാണ്. ഇസ്ലാം മതത്തിനെതിരെ വാ തുറന്നാൽ ആക്ഷേപം പറയുന്ന ഒരാളെ അതിനൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റിയ ആളുകൾ ഇന്നത്തെ ഇപ്പോഴത്തെ ഒരു നേതൃത്വത്തിനുണ്ടോ എന്നുള്ളതൊരു സംശയമായി നിൽക്കുന്നു. ഇപ്പൊ RAHUL MAMKOOTTATHIലും ഷാഫി പറമ്പിലും വരെ ഗ്രൂപ്പ് ഉണ്ടെന്നാ പറയുന്നത്. ഇപ്പോൾ പാലക്കാട് ഞങ്ങളുടെ കാവിക്കോട്ട ചെറുക്കൻ പോയി കാണിച്ചു കൊടുത്തു വലിയ നാട്ടിൽ പത്തനംതിട്ടയിൽ നിന്ന് പോയതാ. ഒരൊറ്റ പ്രിവിലേജേ ഉള്ളൂ. എന്തുവാ? കേരളത്തിന്റെ രാഷ്ട്രീയ ഭീഷ്മാചാര്യർ കൊട്ടാരക്കരയുടെ സ്വന്തം ആർ ബാലകൃഷ്ണനുള്ള മകൻ. ഈ പാർട്ടിക്കാരനാ, ഇന്നും പാർട്ടിക്ക് വോട്ട് ചെയ്യൂ, പാർട്ടിയുടെ കൊടിയെ പിടിക്കൂ. ഫേസ്ബുക്കിൽ വെച്ചും തൊഴുകി തന്ന വോട്ടാവത്തില്ല. അല്ല ഒരു പാർട്ടിക്കാനല്ല, പാർട്ടിക്ക് വേണ്ടി ഒരു ജീവ മനുഷ്യായുസ് പുരുഷായുസ് ജീവിച്ചു തീർത്തൊരു മനുഷ്യൻ കുറച്ച് വോട്ട് കിട്ടിയപ്പോഴത്തേക്ക് ഇയാൾ വലിയ ആളായി. ഇത് കേരളമാടാ.
എന്ത് വില കൊടുത്തും കേരളം പിടിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് കോൺഗ്രസ്. അതിനിപ്പോ നേതൃത്വം കൊടുക്കുന്നത് രാഹുൽ ഗാന്ധിയാണ്. എന്തൊക്കെ സംഭവിച്ചാലും ഇനി ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നാണം കെടാൻ തയ്യാറല്ല എന്നുള്ള രീതിയിലാണ് ഈ കോൺഗ്രസിന്റെ പ്ലാനിംഗ് ഒക്കെ വരുന്നത്. ഇത് സാധ്യമാകുമോ എന്നുള്ളതാണ് ഇപ്പൊ ഏറ്റവും വലിയ സംശയം.
രാഹുൽ ഗാന്ധി ഇത് പറയുന്നതിന് മുമ്പ് തന്നെ ഏഹ്, പ്രിയങ്കരനും ആരാധ്യനുമായ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ടല്ലോ, നൂറ് സീറ്റ് പിടിച്ച് അധികാരത്തിലെത്തിയില്ലെങ്കിൽ രാഷ്ട്രീയ വനവാസത്തിന് പോകുമെന്ന്. ഇത്രയും ആർജവത്തോടെ ആത്മവിശ്വാസത്തോടെ ഒരു നേതാവ് വന്നെന്ന് പറയുകയാണ്. കേരളത്തിലെ പ്രതിപക്ഷത്തിന് നേതൃത്വം കൊടുക്കുന്നൊരു നേതാവ് പറയാണ്, ഇത് നടന്നില്ലെങ്കിൽ താൻ ഈ പരിപാടി അവസാനിപ്പിക്കുമെന്നൊരു നേതാവ് പറയുമ്പോൾ ഒന്നും കാണാതൊന്നുമല്ല വി ഡി സതീശൻ അത് പറഞ്ഞത്.
വനവാസത്തിന്
അതിൻ്റെ മറ്റൊരു വേർഷനാണ് ഇപ്പോൾ വരാൻ പോകുന്നത്, do or die. കഴിഞ്ഞ ദിവസം പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ സാധാരണക്കാർക്കിടയിലേക്ക് ഇറങ്ങി വരുന്ന കാഴ്ചകൾ കണ്ടു. സ്വാഭാവികമായും ഒരു ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരാളെന്ന നിലയിൽ അതിനെ അത്ര വലിയ ആഘോഷമാക്കണോ എന്ന് ചോദിച്ചാൽ വേണ്ട എന്ന് തന്നെയാണ് ഉത്തരം. പക്ഷെ അത് പ്രിയങ്ക ഗാന്ധിയാണ്. പ്രിയങ്ക ഗാന്ധിക്ക് എന്താണ് പ്രിവിലേജ് എന്ന് ചോദിച്ചാൽ നെഹ്റുവിൻ്റെ മകളായ ഇന്ദിരയുടെ മകളാ മകനായ രാജീവിൻ്റെ മകളാണ് പ്രിയങ്ക എന്നുള്ളത് തന്നെ ഒരു വലിയ ഉത്തരമാണ്.
പ്രിയങ്ക ഗാന്ധി.
കാര്യം രാജ്യത്തിന് വേണ്ടി ജീവൻ ബ- ബലിയർപ്പിച്ച രണ്ടു പേരുടെ പരമ്പരയാണ്. അപ്പോൾ സ്വാഭാവികമായും പ്രിയങ്ക ഗാന്ധിക്ക് ചില പ്രിവിലേജുകളുണ്ട്. അതിനി ഏത് സഖാവില്ലെന്ന് പറഞ്ഞാലും ഏത് സംഘാക്കൾ സംഘികൾ ഇല്ലെന്ന് പറഞ്ഞാലും പ്രിയങ്ക ഗാന്ധിക്ക് ആ പ്രിവിലേജ് ഉണ്ട്. ആ പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ വന്ന് സാധാരണക്കാർക്കൊപ്പം നടക്കുമ്പോൾ പ്രിയങ്കയെ കാണാൻ എന്ന പേരിൽ ബഹുമാനിയായ സോണിയാഗാന്ധിയും ബഹുമാനായ രാഹുൽ ഗാന്ധിയും ആ, വയനാട്ടിലെത്തിയതും ആ കാഴ്ചകളും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഒരു കുഞ്ഞിനെ എടുത്ത് രാഹുൽ ഗാന്ധി ഉമ്മ വെക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഇപ്പൊ നമ്മൾ കേൾക്കുന്നത് എന്താ? രാഹുൽ ഗാന്ധി നേരിട്ട് നേതൃത്വം കൊടുക്കാൻ പോവുകയാണ്.
അതെ,
അപ്പൊ കേരളം എന്ന് പറയുന്ന നാടിനോട് ഈ പറയപ്പെടുന്ന ഹൈക്കമാൻഡിന്, ഹൈക്കമാൻഡ് എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഹൈക്കമാൻഡിന് ഒരു വല്ലാത്ത സ്നേഹമുണ്ട്.
കെ കരുണാകരനാകട്ടെ, എ കെ ആന്റണി ആകട്ടെ, ഉമ്മൻചാണ്ടി ആകട്ടെ, ഇതിലിപ്പോൾ കെ സി വേണുഗോപാൽ വരെയുള്ള ആളുകൾ അവിടെ ഇരിക്കുന്ന പോസ്റ്റുകൾ നമുക്കറിയാം. കെ സി വേണുഗോപാൽ സംഘടനാ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറിയാണ്. രാഹുൽ ഗാന്ധിക്ക് ശേഷം അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നു കെ സി വേണുഗോപാൽ. ഒരുപക്ഷെ രാഹുൽ ഗാന്ധിയുടെ ഉപദേശകൻ കെ സി വേണുഗോപാലാണെന്ന് പറയാം.
കെ സി വേണുഗോപാലോ.
ഇനി കെ സി വേണുഗോപാലിനെ കുറ്റം പറയുന്ന പല ആളുകളുണ്ട്. ഇനി കെ സി വേണുഗോപാൽ ഈ പറയപ്പെടുന്ന നേതൃത്വത്തിലേക്ക് എത്തിയത് കോൺഗ്രസിന്റെ പ്രതാപകാലത്തല്ല. കോൺഗ്രസ് തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന ഒരു കാലത്താണ് ഇദ്ദേഹം എത്തിയത്. ഭാരത് ജോഡോ യാത്ര നമ്മൾ കണ്ടു. കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഒരു മനുഷ്യൻ കാൽനടയായി നടന്നപ്പോൾ വെറുതെ നടന്നതല്ലല്ലോ. ഓരോ ജംഗ്ഷനുകളിലും ഓരോ പഞ്ചായത്തുകളിലും ഓരോ ടൗണുകളിലും അവിടുത്തെ അടിസ്ഥാന വർഗത്തെ നേരിട്ട് കണ്ടവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കേട്ട് മനസ്സിലാക്കിയ ഒരു മനുഷ്യൻ കന്യാകുമാരി മുതൽ മുതൽ കാശ്മീർ വരെ നടക്കുക.
കാശ്മീർ വരെ.
ഹർഷയ്ക്ക് ചിന്തിക്കാൻ പറ്റുമോ ഇവിടുന്ന് നടന്ന് ആലുവ മെട്രോ വരെ ഒന്ന് പോകുന്നത്?
ഇല്ല.
പക്ഷെ അവിടെയാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ കെ സി വേണുഗോപാലിൻ്റെ ബുദ്ധിവൈഭവം ഉണ്ടായിരുന്നു, സംഘടനാ വൈഭവം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ഹൈക്കമാൻഡിന്, കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വത്തിന് കേരളം എന്നും പ്രിയപ്പെട്ടവരാണ്, കേരളത്തിലെ നേതാക്കന്മാരെന്നും പ്രിയപ്പെട്ടവരാണ്. ഇപ്പോൾ സ്വാഭാവികമായും കോൺഗ്രസിന് എളുപ്പത്തിൽ അധികാരത്തിൽ തിരിച്ചെത്താൻ കഴിയുന്നൊരു മണ്ണാണ് കേരളത്തിൽ.
കേരളം
ഇവിടുത്തെ പ്രശ്നം, ഇവിടെ മൂന്ന് മുന്നണികളുണ്ട്. ഇവിടെ മൂന്ന് മുന്നണികളുണ്ട്, ഇടതുപക്ഷവും വലതുപക്ഷവും എൻ ഡി എ. അപ്പോൾ സ്വാഭാവികമായും ത്രികോണ മത്സരമാണ് പലയിടങ്ങളിലും സംഭവിക്കുന്നത്. ഇത് മൂന്നാമത് നിൽക്കുന്ന മുന്നണി എൻ ഡി എ എന്ന് പറയുന്ന കക്ഷി B J P, N D A എന്നില്ല, B J P. B J പിയുടെ വളർച്ച ഇരുപത് ശതമാനം വോട്ട് ഷെയറാണ് അവർക്ക് ലോക്സഭയിൽ ഉണ്ടായിരുന്നതെങ്കിൽ അവർ വളരുന്നത് എപ്പോഴും യു ഡി എഫിനെ തുരന്ന് നിന്നുകൊണ്ടാണ്. അപ്പോൾ യു ഡി എഫുകാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പം മറ്റേ സി പി എം കേഡർ പാർട്ടിയാണ്. അവരുടെ നടപടികളൊക്കെ ഭയങ്കര രസകരമാണ്. തീവ്രത അളക്കുന്ന മിഷനൊക്കെ ഉള്ള പാർട്ടിയാണ് സ്വന്തമായിട്ട്. അവ അതൊരു രക്തത്തിൽ അല്ലെങ്കിൽ വികാരമായിട്ട് ഇവർ കൊണ്ടു നടക്കുന്നതാണ്. കോൺഗ്രസിന്റെ പ്രവർത്തകർ അങ്ങനെ ഇല്ലെന്നല്ല, എങ്കിലും കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക് എപ്പോഴും നിഷ്പക്ഷരായ ആളുകളാണ്. ഇവിടുത്തെ മതമാണല്ലോ എല്ലാത്തിലും അടിസ്ഥാനം.
അടിസ്ഥാനം, അതെ.
മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ന്യൂനപക്ഷ കമ്മ്യൂണിറ്റിയും ഇസ്ലാം മത കമ്മ്യൂണിറ്റിയുടെ ഒരു വലിയ വോട്ട് ബാങ്ക് എന്ന് യു ഡി എഫിനൊപ്പം ഉണ്ടായിരുന്നു.
യു ഡി എഫിനുണ്ട്.
ക്രൈസ്തവ കമ്മ്യൂണിറ്റിയുടെ ഒരു വലിയ സ്വീകാര്യത കോൺഗ്രസിനുണ്ടായിരുന്നു. ഒപ്പം തന്നെ ഹൈന്ദവ ജനത, എൻ എസ് എസ് അടക്കമുള്ള പല കമ്മ്യൂണിറ്റികൾ, ഹൈന്ദവരിലെ നിഷ്പക്ഷരായ ഒരു വലിയൊരു കൂട്ടം, കോൺഗ്രസ്സുകാരായ കോൺഗ്രസ് രക്തമായ ഒരു കൂട്ടം. ഇതിനെവിടേക്കോ എന്ത് സംഭവിച്ചു? ഭിന്നത സംഭവിച്ചു. ലീഗിനൊപ്പം ലീഗിന്റെ സീറ്റുകൾ അടിയുറച്ചവിടെ നിൽക്കുന്നുണ്ട്. എങ്കിൽ പോലും ലീഗിന്റെ സാന്നിധ്യമില്ലാത്ത കോൺഗ്രസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇസ്ലാം മത വിശ്വാസികൾക്ക് പിണറായി വിജയനും സി പി എമ്മും എന്തോ ഞങ്ങളുടെ വലിയ സംരക്ഷകരാണെന്നും ബി ജെ പിയെയും സംഘപരിവാർ രാഷ്ട്രീയത്തെയും തളച്ചു കെട്ടാൻ പിണറായി വിജയൻ വേണമെന്ന ചില ചിന്തകൾ അവർക്കുണ്ടായി. അതിന് ചില കല്യാണങ്ങളൊക്കെ ചില കാരണങ്ങളായി എന്നുള്ളത് മറ്റൊരു സത്യമാണ്. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ കുറേ പേർ ഇടതുപക്ഷത്തെ വിശ്വസിച്ച് വോട്ട് ചെയ്തു.
പക്ഷെ പിന്നീടാണ് അവർക്ക് മനസ്സിലാവുന്നത്, ഇപ്പം മനസ്സിലായി കാണും, ഇസ്ലാം മതത്തിനെതിരെ വാ തുറന്നാൽ ആക്ഷേപം പറയുന്ന ഒരാളെ ഔദ്യോഗിക വാഹനത്തിൽ ഒന്നാം നമ്പർ കാറിൽ കയറ്റിക്കൊണ്ടാണ് അയ്യാഗോള അയ്യപ്പ സംഗമത്തിന് പിണറായി വിജയൻ ചെന്നിറങ്ങിയത്.
അതെ,
അയാൾ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇയാൾ, ഇവർക്ക് നാണം ഉണ്ടായിരുന്നു അയാൾക്ക് അവിടെ കയറിയിരിക്കാൻ. പിണറായി വിജയന്റെ കാര്യമല്ല, മറ്റേ അദ്ദേഹത്തിന്റെ കാര്യം, വെള്ളാപ്പള്ളി നടേശന്റെ കാര്യം ചോദിക്കും, അദ്ദേഹത്തിന് നാണമില്ല ഇതിനകത്ത് കയറിയിരിക്കാൻ. അപ്പൊ അപ്പം ഇസ്ലാം ജനതയ്ക്ക് മനസ്സിലായിട്ടുണ്ട് ഞങ്ങളുടെ സംരക്ഷകനാണെന്നൊക്കെ പറയുന്നത് വെറുതെയാണെന്ന് അവിടെ കൃത്യമായ ഒരു ധാരണ വന്നിട്ടുണ്ട്.
മനസ്സിലായി.
ക്രൈസ്തവ കമ്മ്യൂണിറ്റിയിൽ പണ്ട് യു ഡി എഫിനൊപ്പം നിൽക്കാൻ മാണി സാറുണ്ടായിരുന്നു, ഉമ്മൻചാണ്ടി സാറുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊരു വിശ്വാസമാണ്, ഞങ്ങൾക്കൊക്കെ എന്തെങ്കിലും പറ്റിയ ഞങ്ങളുടെ മതത്തിലെ വിശ്വാസികൾ, ഇവരൊക്കെ വലിയ വിശ്വാസികൾ കൂടിയാണ്. അവർക്ക് ക്രൈസ്തവരൊന്നോ ഹൈന്ദവരെന്നോ ഇസ്ലാമോ വിശ്വാസികളൊന്നും ഇല്ലായിരുന്നു, അവർക്ക് ചെയ്യുന്നില്ല. പക്ഷേ എങ്കിലും അവർക്ക് ഞങ്ങളുടെ ഒരാൾ സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇതിനെയൊക്കെ തിരിച്ചു കൊണ്ടുവരണം. അതിനൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റിയ ആളുകൾ ഇന്നത്തെ ഇപ്പോഴത്തെ ഒരു നേതൃത്വത്തിനുണ്ടോ എന്നുള്ളതൊരു സംശയമായി നിൽക്കുന്നു. എ കെ ആന്റണി വയ്യ, വീട്ടിലിരിപ്പാണ്. വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലും ഒക്കെയാണ് നേതൃത്വം, ശശി തരൂരും ഒക്കെയാണ് നേതൃത്വം കൊടുക്കുന്നത്. അപ്പൊ ഇതിലെങ്ങും എന്തില്ല, ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് സമുദായങ്ങളുടെ രണ്ട് മതവിശ്വാസികളുടെ പേരുകാരില്ല.
അതെ
അപ്പൊ ഇവരെല്ലാം ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്നതാണ്, എല്ലാം മതം വെച്ച് കളിക്കുകയാണല്ലോ.
അതെ
അപ്പൊ സ്വാഭാവികമായിട്ടും ഇപ്പുറത്ത് അങ്ങനെയല്ല, പുള്ളി അല്ലെങ്കിലും പുള്ളിയുടെ കുടുംബത്തിൽ ആളുണ്ട്, ഇപ്പുറത്തും ആളുണ്ട്.
അതെ
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇവര് ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇതിന്റെ രണ്ടാം നിരയും മൂന്നാം നിരയും ഉണ്ടെന്നേ. അവിടെ വളർന്നു വരുന്ന എത്രയോ പേരുകാർ ഈ മതങ്ങളിൽപ്പെട്ടവരാണ്. ഇതൊരു പ്രതീക്ഷയാണെന്നേ, ഇന്നിന്റെ കാലത്ത് ഒരു പ്രതീക്ഷയാണ്. പറയുന്നത് തെറ്റാ, എന്നാലും പറയാതിരിക്കാൻ വയ്യ എന്നുള്ളതാണ്. ഇനി കോൺഗ്രസിനുള്ളിൽ ഈ എ ഗ്രൂപ്പ് I group മാത്രം ഉണ്ടായിരുന്ന സമയത്ത് അതിന് നേതാക്കന്മാരുണ്ട്, അവർ തീരുമാനം എടുക്കുക. ഇപ്പൊ ഇതെല്ലാം ചെന്ന ഭിന്നമായി കിടക്കും. എ ഗ്രൂപ്പ് ഉണ്ട്, I group ഉണ്ട്, പക്ഷെ ഇവിടെ ചെറിയ ചെറിയ നേതാക്കന്മാർക്ക് വരെ ഗ്രൂപ്പാണ്. രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും വരെ ഗ്രൂപ്പ് ഉണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോൾ കെ സി വേണുഗോപാലിന് ഒരു ഗ്രൂപ്പ്, വി ഡി സതീശന് ഒരു ഗ്രൂപ്പ്, രമേശ് ചെന്നിത്തലയ്ക്ക് ഒരു ഗ്രൂപ്പ്, മുരളീധരന് ഒരു ഗ്രൂപ്പ്.
വേറൊരു ഗ്രൂപ്പ്, വി ഡി സതീശന് വേറൊരു ഗ്രൂപ്പ്. അതെ, ഓരോരുത്തർക്കും ഗ്രൂപ്പുകളാണ്.
ആ ഇന്നലെ ഇങ്ങോട്ട് വന്ന രാഹുലിന് വരെ ഗ്രൂപ്പ് ഉണ്ടെന്ന് രാഹുൽ പ്രശ്നം വന്നപ്പോൾ നമുക്ക് മനസ്സിലായി. ഇനി ഇവിടെ കേരളത്തിൽ അധികാരത്തിൽ വരാതിരിക്കാൻ ഇവർ പറയുന്ന കാര്യം എന്താ? ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിലെ പെണ്ണ് കേസ് കിടക്കുന്നു, അതുകൊണ്ട് കോൺഗ്രസ് ഇങ്ങോട്ട് വരാൻ പോകുന്നു, നശിച്ച്. രാഹുൽ മാങ്കൂട്ടത്തിലാണല്ലോ കോൺഗ്രസ്. കഴിഞ്ഞ ദിവസം ഞാൻ കേരളത്തിലെ കോൺഗ്രസിന്റെ ഏറ്റവും തലമുതിർന്ന നേതാക്കന്മാരിൽ ഒരാളെ വിട്ട് ഒരു ഒരു മണിക്കൂറോളം സംസാരിക്കാൻ കേട്ടോ. ഞങ്ങൾ ഞങ്ങൾ മാത്രമായിട്ട് ഒരു റൂമിൽ ഒരു മണിക്കൂർ ഞങ്ങളിരുന്ന് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചു, പാലക്കാട് എന്ത് ചെയ്യും ഷാഫി പറമ്പിലിന്? അപ്പോൾ അദ്ദേഹം പറഞ്ഞ്, പാലക്കാട് എന്താ, പാലക്കാട് എം എൽ എ ഇല്ലേ, അയാൾക്കെന്തോ അയാളുടെ ഒരു കേസുണ്ടോ,
അതെ
അയാൾ മത്സരിക്കുന്നേ.
പാലക്കാട് ആരാ?
കേസില്ലാത്തടത്തോളം തെറ്റുകാരനല്ലല്ലോ, കേസില്ലാത്തടത്തോളം തെറ്റുകാരനല്ല.
ഏ ഇരുപത്തയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചാണല്ലേ.
അതെ, ഇന്നും ഇത്രയൊക്കെ കേസുകൾ വന്നിട്ടും
പിന്നെ ഓപ്പോസിറ്റ് പോയി ടൈറ്റ് മത്സരം ഉണ്ടാക്കാൻ മറ്റേദ്ദേഹത്തിന് വയ്യ. ആർക്കാ? മെട്രോമാനിന് വയ്യ. മെട്രോമാന്റെ ലെവലിൽ കുറച്ച് വോട്ട് പിടിച്ചെന്നും പറഞ്ഞ് അവിടുത്തെ സംഘിക്കുട്ടന്മാർ ബി ജെ പിക്കാരെ പൊങ്ങുക. പാലക്കാട് ഞങ്ങളുടെ കാവിക്കോട്ട. ചെറുക്കൻ പോയി കാണിച്ചു കൊടുത്തു വലിയ നാട്ടിൽ. പത്തനംതിട്ടയിൽ നിന്ന് പോയതാ. അതിന് മുമ്പിട്ട ഷാഫി പറമ്പിലും ഈ പറയപ്പെടുന്ന നാട്ടുകാരനും ഇല്ല, പാലക്കാടുകാരനും അല്ല. അവൻ ആ പയ്യന്റെ പേര് കേസില്ല. ആരുടെ? രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് കേസില്ല.
രാഹുൽ മാങ്കൂട്ടത്തിലെ പേര് കേസില്ല.
പിന്നെ അവൻ എന്തോ ഒരു കുറ്റബോധം ഉള്ളതുകൊണ്ടൊന്നും മിണ്ടാൻ നടക്കുന്നു. അവൻ വന്ന് സജീവമായിക്കോളൂന്നേ. ഇനി ഈ ഇലക്ഷനകത്ത് വലിയ ധാർമ്മികതയൊന്നും നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പൊ ലോക്സഭയിലേക്ക് പോയിട്ടുണ്ടല്ലോ പതിനെട്ട് പേര് യു ഡി എഫിൽ നിന്ന്. ഇതിലൊരു അഞ്ചോ ആറോ പേര് നിയമസഭയിൽ മത്സരിച്ച ഷുവർ ഷോട്ടായിട്ട് സീറ്റ് ഇടതുപക്ഷത്തിന്റെ സിറ്റിംഗ് സീറ്റുകൾ തിരിച്ചു പിടിക്കാൻ പറ്റുന്നവരുണ്ട്.
അതെ,
എത്ര പേരുണ്ട്? ഇപ്പൊ ജനീഷ് കുമാർ വലിയ നല്ല എം എൽ എ ആണെന്നാണ് പറയുന്നത് കോന്നിയിൽ. ജനീഷ് കുമാർ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, നല്ല എം എൽ എ ആണ്. പക്ഷെ അടൂർ പ്രകാശ് വന്നാൽ ജനീഷ് കുമാർ ഒന്നും അല്ലാതാവും. ഞാൻ ഒരു ഉദാഹരണം പറയാം. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായിട്ട് കോഴിക്കോട് ജില്ലയിൽ നിന്ന് കൈപ്പത്തി ചിഹ്നത്തിൽ ഒരു എം എൽ എ ഇല്ല കോൺഗ്രസിന്. ഇരുപത്തിയഞ്ച് വർഷമായിട്ട്. അവിടെ മുസ്ലിം ലീഗിന്റെ കോട്ടയാണ്, ആ മുസ്ലിം ലീഗിന് ആളുകളുണ്ട്. ഈ ഷാഫി പറമ്പിലെ കൊണ്ടുവന്ന് കൊയിലാണ്ടിയിലോ എവിടെയെങ്കിലും മത്സരിപ്പിച്ച ആ സീറ്റ് ഷാഫി കിട്ടത്തില്ലേ?
കിട്ടും, തീർച്ചയായിട്ടും കിട്ടും.
നൂറ് ശതമാനം കിട്ടും. അതിൻ്റെ ഒരു പ്രതിഫലനം അടുത്ത ജില്ലകളിൽ ഉണ്ടാവുകയും ചെയ്യും. ഉദാഹരണം പറയും, അടൂര് ഒരു സംവരണ മണ്ഡലമാണ്.
അതെ,
അവിടെ കൊടിക്കുന്നിൽ സുരേഷ് പോയി മത്സരിച്ചാൽ അയാൾ ജയിക്കത്തില്ലേ?
ജയിക്കും.
കാര്യം എന്താ? അയാളുടെ പഴയ തട്ടകോ അത്. അയാളെ ആളുകൾക്ക് ഇഷ്ടമാണ്. പുറത്തുനിന്ന് നോക്കുന്നവന്മാർക്കും ഇടത് വിരുദ്ധന്മാർക്കും ദളിത് വിരുദ്ധന്മാർക്കുമാണ് അയാളെ ഇഷ്ടമല്ലാത്തത്. സാധാരണക്കാർക്ക് ഇഷ്ടമാണ്, സാധാരണക്കാരൻ്റെ എല്ലാ പ്രശ്നത്തിലും അയാളുണ്ട്. ഇങ്ങനെ എത്രയോ സീറ്റുകളുണ്ട് പിടിക്കാൻ പറ്റുന്നത്. ശശി തരൂരിനെ കൊണ്ട് മത്സരിപ്പിച്ചാൽ ജയിക്കത്തില്ലേ? എല്ലാവരും കൂടെ പറ്റത്തില്ല. എന്തായാലും കെ സി വേണുഗോപാലും ഒന്നും മത്സരിച്ചാൽ പറ്റത്തില്ല. ഇതേ തലത്തിൽ ചിന്തിച്ചാൽ ഈ കോട്ടകളെന്ന് പറഞ്ഞ് നിൽക്കുന്ന പല സാധനങ്ങളും ഇങ്ങ് പോരുമെന്നേ.
അതെ,
പിന്നെ നിങ്ങൾക്ക് എങ്ങനെ ഈ കോട്ട ഉണ്ടായേ? എടാ, നിങ്ങൾക്ക് എങ്ങനെ ഈ കോട്ട ഉണ്ടായേ? പത്തനാപുരം എൽ ഡി എഫിന്റെ ഉരുക്കു കോട്ടയാന്നാ പറയുന്നത്. എടാ, പണ്ട് ക്രൈം നന്ദകുമാറിന്റെ ക്രൈം മാഗസിനിൽ ഗണേശന്റെ പെണ്ണുകഥകൾ എഴുതി കൊണ്ടുവന്ന് ഡി വൈ എഫ് ഐയുടെ എസ് എഫ് ഐയുടെ പിള്ളേർ ഓരോ വീട്ടിലും കൊടുത്തു. എന്നാ ഗണേശൻ ആദ്യം മത്സരിക്കുമ്പോൾ അന്ന് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാ. ഒരൊറ്റ പ്രിവിലേജേ ഉള്ളൂ. എന്തുവാ? കേരളത്തിന്റെ രാഷ്ട്രീയ ഭീഷ്മാചാര്യർ കൊട്ടാരക്കരയുടെ സ്വന്തം ആർ ബാലകൃഷ്ണനുള്ള മകൻ. അല്ലാതെ എന്തോ ഗണേശന് ഇപ്പൊ പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്നു.
ഒന്നുമില്ല,
അന്ന് അവിടുത്തെ യൂത്ത് കോൺഗ്രസ്സുകാരനും കെ എസ് യുക്കാരനും വെളുപ്പാങ്കാലത്ത് കാവലിരുന്നു. ഇവന്മാർ ഈ സാധനം ഈ ക്രൈമിന്റെ മാഗസിൻ ഏതൊക്കെ വീട്ടിലാണ് ഇടുന്നത് നോക്കാൻ. ഇവനിടും, മറ്റവൻ ചാടി എടുക്കും.
അപ്പുറത്തവരെടുക്കും.
ഇവനിടും, മറ്റവൻ ചാടി എടുക്കും. വല്ലവന്റെയും ഭർത്താവ് വീട്ടിൽ കയറി ഇടിച്ചപ്പോഴും ഇവിടുത്തെ യു ഡി എഫുകാരൻ പ്രതിരോധം ചേർത്ത് കൊടുത്തു.
അതെ,
അവൻ വളർത്തിക്കൊണ്ട് വന്നു. ഒരു സമയത്ത് ഇതാ കിടക്കുന്നു, മീനില്ലാത്ത മീൻകറി വെക്കുന്നവരാന്ന് പോലും യു ഡി എഫുകാർ, കമ്പിയില്ലാതെ പാലം പണിയുന്നവരാ യു ഡി എഫ്. ആരാ പറയുന്നത്? ഗണേശൻ. കേരളത്തിൽ ആദ്യമായി അഴിമതി കേസ് ശിക്ഷിക്കപ്പെട്ട അകത്ത് പോയി. അവിടെ കിടത്തിയില്ലല്ലോ ഉമ്മൻചാണ്ടി, ഇറക്കിക്കൊണ്ട് വന്നു അയാളുടെ മകൻ. അപ്പോ ആരുണ്ടാക്കി കൊടുത്തതാ ആ ഉരുക്കുകോട്ട? അവിടുത്തെ കോൺഗ്രസ്സുകാരനുണ്ടാക്കി കൊടുത്തതാ.
കോൺഗ്രസ്സുകാർ തന്നെ ഉണ്ടാക്കി കൊടുത്ത. അതെ
റോഷി അഗസ്റ്റിൻ കേരളത്തിന്റെ ജലവിഭവ വകുപ്പ് മന്ത്രി, ജോസ് കെ മാണി അടക്കം കേരള കോൺഗ്രസ് എമ്മിന്റെ നേതാക്കന്മാർ, വന്ധ്യവയോധികനായ മരണപ്പെട്ടു പോയ ഈ പറയപ്പെടുന്ന മാണി മാണി സാറ് മാണി സാറ് പാലായിൽ രാജാവല്ലായിരുന്നു. ഇപ്പൊ അവിടെ ആരാ യു ഡി എഫിന്റെ എം എൽ എ? ഇവനും എം എൽ എ ആയിട്ടിരിക്കാൻ പറ്റില്ലായിരുന്നോ യു ഡി എഫ് നിന്നായിരുന്നെങ്കിൽ?
അതെ,
ജോസ് കെ മാണിക്ക് മന്ത്രി ആയിക്കൂടായിരുന്നു? റോഷി അഗസ്റ്റിന്റെ നല്ല സമയം, ശുക്രൻ അടിച്ചിരിക്കുന്ന സമയമായിരുന്നു. ആരുണ്ടാക്കിയതാ അത്? യു ഡി എഫ് ഉണ്ടാക്കിയതാ.
യു ഡി എഫുകാരുണ്ടാക്കി കൊടുത്തു.
ഒരു മാണി സാറും ഉമ്മൻചാണ്ടി സാറും ഈ പറയപ്പെടുന്ന ആന്റണി സാറും എല്ലാ സാറുമാരും കരുണാകരൻ സാറും എല്ലാ സാറുമാരും കൂടെ ചേർന്ന് ഉണ്ടാക്കിയെടുത്തൊരു കോട്ടയാ മധ്യ തിരുവിതാംകൂർ കൊണ്ടുപോയി കെട്ടിക്കൊടുത്തു. അടിമപ്പണിയാ അവിടെ. ഇതുപോലെ എവിടൊക്കെ എന്തൊക്കെ ഏതൊക്കെ പാർട്ടികൾ അങ്ങനെ അവന്മാർ കോട്ടയായത്. അതിവിടെ പിടിപ്പേടുണ്ടേ, യു ഡി എഫിൽ പിടിപ്പേടുണ്ട്.
അതെ
പറയുമ്പോൾ എല്ലാം പറയണം. ഇനി വേറെ പ്രശ്നമാ, ഇവരൊക്കെ കൂടെ യു ഡി എഫിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവരൊക്കെ അങ്ങ് രാജാക്കന്മാരാ. ഒരു എം എൽ എ ഉള്ളവനും അഞ്ചു വർഷം മന്ത്രിയാവണം. അവിടെ രണ്ടര കൊല്ലം തരും, വേണേ നക്കിയിട്ട് പോയാൽ മതി. മതി അമ്പ്ര, മതി അമ്പ്ര. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ, ഇപ്പൊ കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ എത്ര മന്ത്രിമാർ മാറി? ഇവന്റെയൊക്കെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങൾ പത്തും ഇരുപത്തഞ്ചും പേർക്ക് പെൻഷൻ കൊടുക്കണം ഇവിടുത്തെ ഖജനാവിൽ നിന്ന്. രണ്ട് കൊല്ലം രണ്ടര കൊല്ലം കൊണ്ട് കുറെ വികസനം എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടും. ഇപ്പൊ ഗണേഷ് കുമാർ നാട് മൊത്തം നടന്ന് ബസ് വാങ്ങിച്ചു കൂട്ടുക. ഇതൊക്കെ അഞ്ചു കൊല്ലം കഴിയുമ്പോൾ പഴയ കുട്ടി ഗണേശന്റെ അവസ്ഥയാണ്. ആനവണ്ടി ചെറിയ ചെറിയ വണ്ടി ഇറക്കിയായിരുന്നു.
അതെ, മഷിയിട്ട് നോക്കിയാലും കാണാനില്ല.
എന്ത് കുറെ ഡീലക്സ് വണ്ടികൾ ഇറക്കിയായിരുന്നു. അവസാനം ചോമ്പടിച്ച് ഓടിച്ചു. ജീവനക്കാർക്ക് ശമ്പളം കൊടുത്തെന്നാ പറയുന്നത്. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ നാട്ടിലെ ഡി വൈ എഫ് ഐക്കാരനായ ഒരു കണ്ടക്ടറെ കണ്ടു. ശമ്പളമൊക്കെ കിട്ടിയല്ലോ, സന്തോഷമായില്ലേ? എടാ, ഞങ്ങൾക്ക് ആ ഡി എ അവസാനമായിട്ട് തന്ന ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ഗവൺമെന്റാ. ഡി എ ബേസിക് സാലറി കിട്ടി എങ്ങനെ ജീവിക്കാൻ പറ്റും? അയാൾ ചോദിച്ച ചോദ്യമാണ്. പക്ഷേ ഈ പാർട്ടിക്കാരനാ, ഇന്നും പാർട്ടിക്ക് വോട്ട് ചെയ്യൂ, പാർട്ടിയുടെ കൊടിയെ പിടിക്കൂ. അപ്പോൾ ഇതാണ് ഇന്നത്തെ അവസ്ഥ. ഒരു കിലോ അരിക്ക് നാൽപ്പത്തഞ്ച് രൂപ കൊടുത്ത് മേടിക്കുന്ന വീട്ടമ്മമാർ, വെളിച്ചെണ്ണയ്ക്ക് അഞ്ഞൂറ് രൂപ കൊടുത്ത വീട്ടമ്മമാർ, മാവേലി സ്റ്റോറിൽ പൂച്ച വെച്ച് കിടക്കുന്ന പൂച്ച ഓടിക്കുന്ന അവിടുത്തെ ജീവനക്കാർ. എന്തിനാ പറയുന്നത്? കേരളത്തിന്റെ ഏറ്റവും വലിയ വരുമാന സ്രോതസ്സുകളായി ഇവിടുത്തെ കുടിയന്മാർ സഹിക്കൂ? ഓരോ ടീയോ മുക്കിന് മുക്കിന് ബീവറേജ് തുറന്ന് വെച്ച് കൊടുത്തിട്ട് കുപ്പിക്ക് വരെ ഇരുപത് രൂപ മേടിക്കുക.
ഇല്ല,
മറ്റൊരു അവിടെ ഇവിടെയൊക്കെ നിരോധിച്ചെങ്കിലും സാധനം വൃത്തിയായിട്ട് കൊടുക്കുമായിരുന്നു, ഉള്ള വിലയ്ക്ക് ചെറുതാക്കി. ടൂ വീലർ ഓടിക്കുന്ന ആളുകൾ കൊടുക്കണ്ടേ? ക്ഷേമ പെൻഷൻ മേടിക്കുന്നവർ, കേരളത്തിലെ ഏതെങ്കിലും ഒരു മെഡിക്കൽ കോളേജിൽ രണ്ട് ദിവസം കിടന്നിട്ടുള്ളവർ ഇവർക്ക് വോട്ട് ചെയ്യുമോ?
ഒരിക്കലും ഇല്ല.
ഇതാണ് അവസ്ഥ. ഇനി do or ഡൈയിലേക്ക് വരാം. ഇത്രയും തകർന്ന് തരിപ്പിടോ ഇവിടെ. പക്ഷെ എന്താ പ്രശ്നം? നേതാവ്, നേതാക്കന്മാരുണ്ട്, നല്ല ഇഷ്ടം പോലെ നേതാക്കന്മാരുണ്ട്. പക്ഷെ ഇവരെയൊക്കെ കൂടെ ഒറ്റ ലെവലിൽ നിർത്താൻ പറ്റുന്ന ഒരു നേതാവ്, അത് മനസ്സിലാക്കിക്കൊണ്ടാണ് രാഹുൽ ഗാന്ധി ഇറക്കുന്നത് ഇവിടെ. അയാൾ ക്യാമ്പയിൻ ചെയ്യും, അധികാരം തിരിച്ചു പിടിക്കും. എന്നിട്ട് അവർ തീരുമാനിക്കും ആര് മുഖ്യമന്ത്രിയാവണം.
ആര് മുഖ്യമന്ത്രിയാവണമെന്നുള്ളത്.
ഇവിടെ വലിയ പാടൊന്നുമില്ല, നല്ല സ്ഥാനാർത്ഥികളെ ഇട്ട് നല്ല രീതിയിൽ ക്യാമ്പയിൻ ചെയ്താൽ മതി. ഇവിടെ വേറൊരാൾ തെക്കുവടക്കെ നടപ്പുണ്ട്, നീ എവിടെ നിന്നാ മതി എന്ന് പറയുന്ന ഒരാൾ മാധ്യമപ്രവർത്തകരുടെ മുഖത്ത് നോക്കിയിട്ട് അയാൾക്ക് കുറെ ചാനലോ പത്രമോ ഒക്കെ അയാൾ കാശ് കൊടുത്ത് മേടിച്ചിട്ടുണ്ട്. പാർട്ടി അറുപതോ നൂറോ പേരുടെ സോഷ്യൽ മീഡിയ വിങ്, ഏറ്റവും കൂടുതൽ വാട്സപ്പ് ഗ്രൂപ്പും ഏറ്റവും കൂടുതൽ ഫേസ്ബുക്ക് റീച്ചും ഞങ്ങൾക്കാ. ഫേസ്ബുക്ക് റീച്ചും തൊഴുകി തന്ന വോട്ടാവത്തില്ല. ഒരു നല്ല സംഖ്യയ്ക്ക് പത്ത് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും പത്ത് ഫേസ്ബുക്ക് അക്കൗണ്ടും വേണമെന്നാണ് ഇപ്പോഴത്തെ പഴമൊഴി, ഇപ്പോഴത്തെ ചൊല്ല്. നല്ല സംഖ്യയാവണോ ഇത് വേണം, എന്നിട്ട് എല്ലാത്തിലും കയറി കുത്തണം. ഇവിടെ കുത്തിയിരുന്ന് ഒരു സ്റ്റോറി ചെയ്യുമ്പോൾ അതിലെ പോർഷൻ മാത്രം കട്ട് ചെയ്തുകൊണ്ട് പോയിട്ട് നമ്മുടെയൊക്കെ മുഖം ഞാൻ നോക്കുമ്പോൾ ഇവന്മാരെയൊക്കെ പേജ് കിടക്കുക.
അതെ
അപ്പൊ ഞാനിതൊന്നും അല്ലടാ പറഞ്ഞ, വേറെന്തോ ആടാ. നല്ല ബുദ്ധിയുള്ള പിള്ളേരെ എടുത്തു വെച്ചിട്ടുണ്ട്, നല്ല ശമ്പളമോ. ഇലക്ഷൻ കഴിയുമ്പോൾ അവന്മാരെ ചവിട്ടി പുറത്താക്കും, അവന്മാരും വഴിയാധാരമാവും. കാരണം എന്താ? ആര്യം എന്ന് പറഞ്ഞാൽ ആ പാവം പിടിച്ച സുരേന്ദ്രൻ അവിടെ ഇവിടെയൊക്കെ നടന്ന് എന്തെങ്കിലുമൊക്കെ പ്രസംഗിച്ച് കുറച്ച് സാധാരണക്കാരെ കൂടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇയാളിത് മൊത്തം കൊണ്ട് കളയും.
അതെ.
ഇവിടെ ഒരു പാർട്ടിക്കാന്നല്ല, പാർട്ടിക്ക് വേണ്ടി ഒരു ജീവ മനുഷ്യായുസ് പുരുഷായുസ് ജീവിച്ചു തീർത്തൊരു മനുഷ്യൻ പാർട്ടിക്ക് വേണ്ടി അവസാനം ആത്മഹത്യ ചെയ്തപ്പോൾ അയാളുടെ മരണത്തെ പോലും വല്ലവന്റെ തലയെ കൊണ്ടിടാൻ നിൽക്കുന്നവന്മാരവന്മാർ. എന്നും അങ്ങ് വർഗീയത മാത്രം വെച്ച് ഒട്ടുണ്ടാക്കാം എന്ന നോർത്ത് ഇന്ത്യൻ ശൈലി വീണ്ടും ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിക്കുക. മാറി നിന്ന് ചിരിക്കുക അവന്മാര്. സാധാരണക്കാരന്റെ പൾസറിയത്തില്ല. അവന്മാർ ഇടയ്ക്ക് വെച്ച് പറയുന്നതായിട്ട് പിണറായി വിജയനെയും വി ഡി സതീശനെയും മുരളീധരനെയൊക്കെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സ്ഥാനാർത്ഥിയെ നിർത്താതിരിക്കുന്നു. എടാ, ആ മണ്ഡലത്തിൽ ഈ പാർട്ടിക്ക് വേണ്ടി കൊടിയൊടിച്ചവനും പോസ്റ്റർ ഒട്ടിച്ചവനും അടികൊണ്ടവനും നിന്റെയൊക്കെ ഭാഷ പറഞ്ഞ ബലിദാനികളായവരും അവൻ്റെ കുടുംബമൊക്കെ ഉണ്ടാ. അവർക്ക് വോട്ട് ചെയ്യണം. ഏതാ താമര ചിഹ്നത്തെ അവർക്ക് വോട്ട് ചെയ്യണം. നീ സ്ഥാനാർത്ഥി നിർത്തിയില്ലെങ്കിൽ അവരെങ്ങനെ വോട്ട് ചെയ്യും? നിനക്ക് വേണ്ടി പിണറായി വിജയന് വേണ്ടിയിട്ട് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്കും വി ഡി സതീശനെ തോൽപ്പിക്കാൻ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ പറഞ്ഞാൽ നല്ല ബി ജെ പിക്കാരും നട്ടലുള്ള ബി ജെ പിക്കാരും തണ്ടലുള്ള ബി ജെ പിക്കാരും പോയി ചെയ്യും.
ഇല്ല.
അത് ചെയ്യുമായിരിക്കും. നീ പഠിച്ച തട്ടകമുണ്ടല്ലോ, രാഷ്ട്രീയം പഠിച്ച തട്ടകം അവിടെ ഇപ്പോഴല്ലേ ഇങ്ങോട്ട് വന്നതാണ്. ആ തിരുവനന്തപുരത്ത് പാവം പിടിച്ച പന്ന്യൻ രവീന്ദ്രനെ കൊണ്ടുവന്ന് ഇടതുപക്ഷം ഇട്ടിട്ട് സി പി എമ്മാർ പണിക്ക് കുറച്ച് വോട്ട് കിട്ടി, ഇയാൾ കുറച്ച് വോട്ട് കിട്ടിയപ്പോഴത്തേക്ക് ഇയാൾ വലിയ ആളായി. തീരദേശ മേഖല ഉള്ളിടത്തോളം കാലം, അതായത് അടിസ്ഥാന വർഗം സാധാരണക്കാർക്കറിയാം, അവർക്ക് വിദ്യാഭ്യാസമൊന്നും കാണത്തില്ല, അവർ കടലിൽ പണിയെടുക്കുന്നവരായിരിക്കും. പക്ഷെ അവർക്കറിയാം ആരെ തിരഞ്ഞെടുക്കണം എന്നുള്ളത്. അങ്ങനെ അറിയാവുന്ന ഒരു അടിസ്ഥാന വർഗം ഈ നാട്ടിലുണ്ട്. ഇവരൊന്ന് പേടിച്ചു എന്നേ. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ അവരൊന്നും പേടിച്ചു. അതായത് ബി ജെ പി വലുതായിട്ട് വളരാൻ പോവാണ് ഇവിടെ.
അതെ.
ഈ നോർത്തിലൊക്കെ നമ്മൾ കണ്ടില്ലേ, മറ്റേ എന്തോ പശു മാംസം കയ്യിൽ വെച്ചതിനെ തല്ലിക്കൊന്നു, ജയ് ശ്രീറാം. ഇത് കേരളമാടാ. പലയിടത്തും അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വിഷയങ്ങളൊക്കെ ഉണ്ടാവും. ഇത് കേരളമാണ്. ഇവിടെ ഹിന്ദുവും മുസ്ലിം. ഞാൻ കഴിഞ്ഞ സ്റ്റോറി രമേശ് ചെന്നിത്തല ഒരു പരിപാടി നടത്തിയപ്പോൾ അവിടെ മൂന്ന് മതത്തിന്റെ ആളുകൾ വന്നു. അങ്ങനെയല്ലേ കാണിച്ചു കൊടുക്കണ്ടേ? ഇത് കാണിക്കാൻ ഇപ്പൊ ഇന്നത്തെ കാലത്ത് ഇടതുപക്ഷത്തെ കൊണ്ട് പറ്റില്ല, എൽ ഡി എഫിനെ കൊണ്ട് പറ്റില്ല, അത് കോൺഗ്രസിനെ കൊണ്ട് മാത്രമേ പറ്റൂ.
തീവ്രത അളന്ന എത്ര എം എൽ എമാർ ഇരിപ്പുണ്ട് നിയമസഭയിൽ, പാർട്ടിയുടെ ഔദ്യോഗിക പോസ്റ്റിലും ഒക്കെ ആയിട്ട്. എന്തായാലും ഒരു അക്ഷരം നീക്കം മിണ്ടിയോ? ഇപ്പുറത്ത് തീവ്രത അളന്നൊരുത്തം വന്നപ്പോൾ മാറ്റി നിർത്തിയോ പാർട്ടിയിൽ നിന്ന്? കാര്യം എന്തോ ആയിക്കൊള്ളട്ടെ, ഉറപ്പായിട്ടും ഇയാൾക്കെതിരെ പരാതി വന്ന് തെളിവുകൾ പരാതി ഉണ്ടായിരുന്നെങ്കിൽ പക്ഷേ നിർബന്ധിത രാജിയിലേക്ക് എം എൽ എ സ്ഥാനം അയാളെ കൊണ്ട് രാജിവെപ്പിച്ചതായിരുന്നു.
അതെ, തീർച്ചയായിട്ടും.
ബാക്കി അയാളുടെ പേഴ്സണൽ കാര്യം, പരാതി ഇല്ലാത്തടത്തോളം കാലം അയാളുടെ പേഴ്സണൽ കാര്യമാണ്. ആരായാലും ഇവിടെ നടപടി എടുക്കുന്നില്ലേ? ഇപ്പൊ കഴിഞ്ഞ ദിവസം വൈപ്പിനിലൊരു വിഷയം ഉണ്ടായി. ഒരു സി പി എം നേതാവ് ഒരു എം എൽ എയുമായി കൂട്ടിച്ചേർത്ത് കുറെ കഥകൾ പിടച്ചു. അതും കോൺഗ്രസിന്റെ മണ്ടയ്ക്കാ വി ഡി സതീശൻ. കാരണം ഈ പോസ്റ്റ് ഇട്ടവൻ പരവൂര് മണ്ഡലകാരൻ കാരണമാണ്. ആ വി ഡി സതീശന്റെ സൈബർ പോരാളിയാന്ന് പോലും അയാൾ സൈബർ വിങ്ങിന്റെ ചുമതലയുണ്ട്. അയാളെ കണ്ട് അയാൾ സംസാരിക്കുന്ന കേട്ടാ അറിയാം ഏതോ ഒരു കറ തീർന്ന കോൺഗ്രസ്സുകാരെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു കക്ഷി. ഇയാൾ ഈ പോസ്റ്റ് ഇട്ട് കാണും. അത് വി ഡി അത് വി ഡി സതീശൻ ചില്ലറക്കാരനാണോ? വി ഡി സതീശന്റെ പേജ് മാനേജ് ചെയ്യാനും ബാക്കി കാര്യങ്ങൾക്കൊക്കെ ഇഷ്ടം പോലെ ആളുകളെ അയാൾ വെച്ചിട്ടുണ്ടായിരിക്കും ഉണ്ടായിരിക്കും, എനിക്കറിയത്തില്ല. ഇയാൾ വേണോ ഈ ഈ അമ്പത് അമ്പത്തഞ്ച് വയസ്സുള്ള ആൾ വേണോ അത് ചെയ്യാൻ? ചെറുപ്പക്കാർ പിള്ളേരില്ലേ, എത്രയോ പാർട്ടിക്കാർ പിള്ളേരുണ്ട്.
അതെ.
അല്ലെ പൈസ കൊടുത്ത പിള്ളേരെ കിട്ടത്തില്ലയോ? എടി നമുക്ക് എന്ന് വൈപ്പിനിൽ എന്താ പ്രശ്നം? K N Unnikrishnan M L A അവിടെ വരാതിരിക്കാൻ അവിടുത്തെ മറ്റൊരു വിഭാഗം, ആ ഇതിന്റെ മുൻ എം എൽ എ ആരായിരുന്നു അവിടെ? ശർമാജി, സഖാവ് ശർമ്മ, അവരുടെ ഒരു വിങ്ങി. കെ എൻ ഉണ്ണികൃഷ്ണൻ ഇവിടെ അടിസ്ഥാന തലത്തിൽ നിന്ന് വളർന്നു വന്ന കൗൺസിലറായിട്ടൊക്കെ ഇരുന്ന ആളാണ്. I P കാരനല്ല, കടവന്ത്ര താമസിക്കുന്ന ആളാണ്. അപ്പൊ അയാളെ ഒന്ന് തോപ്പിച്ച് ഇത്തവണ സീറ്റ് കൊടുക്കാതെ ശർമ്മയ്ക്കോ ശർമ്മയുടെ ശിങ്കടികൾക്കോ മത്സരിക്കണം അവിടെ.
ഇതെല്ലാം തന്നെയും ഇലക്ഷനോട് അടുപ്പി അടുപ്പിച്ചാണ് ഈ ഒരു സത്യാവസ്ഥകൾ എന്ന് പറഞ്ഞ് പുറത്തു വരുന്ന വാർത്തകളല്ല.
ആ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിലാവുമ്പോൾ ഇതങ്ങ് വി ഡി സതീശന്റെ തലയിൽ ഇരുന്നോളൂ എന്ന് വിചാരിച്ചവര്.
അതെ, എന്ത് പറഞ്ഞാലും കോൺഗ്രസിന്റെ മണ്ടയ്ക്ക് വെച്ചുകൊണ്ട് പുതിയൊരു തന്ത്രവുമായിട്ടാണ് ഇപ്പൊ സി പി എം ഇറങ്ങിയിരിക്കുന്നത്. സ്വന്തം പാർട്ടിയിലുള്ള നേതാക്കന്മാർക്ക് തന്നെ കരിവാരി തേച്ചുകൊണ്ട് അതിന്റെയും ക്രെഡിറ്റ് അല്ലെങ്കിൽ അതും ചെയ്തത് കോൺഗ്രസ് ആണെന്ന് വരുത്തി തീർത്തുകൊണ്ട് വോട്ട് പിടിക്കാനുള്ള പുതിയ തന്ത്രങ്ങളുമായിട്ടാണ് ഇപ്പൊ സി പി എം വന്നിരിക്കുന്നത്.
വന്ധ്യവയോധികനായിട്ടൊരു മനുഷ്യനെ ഫ്ലെക്സ് ബോഡി മാത്രമൊക്കെ കാണിച്ച് വോട്ട് പിടിച്ചിട്ട് ഇങ്ങോട്ട് മാറി ഫിഡൽ കോസ്റ്റ ആണെന്ന് പറഞ്ഞ് മാറ്റിയിരുത്തിയ ഉമ്മാരാണ് ഇവന്മാർ.
അതെ.
ജെയ്ക് സി തോമസ് ഒക്കെ വന്ന് ചാനലിൽ ധാർമ്മിക രോഷം കൊള്ളുന്നതാണ്. അയാൾ മത്സരിച്ചപ്പോൾ ഉമ്മൻചാണ്ടിയുടെ ദുബായി കിടക്കുന്ന മകളെക്കുറിച്ച് ഉമ്മാർ പറഞ്ഞ ആശയം എന്തൊക്കെയാണ്? അതിൽ കൊണ്ടൊന്നും അതിനകത്ത് മറുപടി അർഹിക്കുന്നില്ല.